ഇന്ന് ഈ വിശിഷ്ട അതിഥിയായി, അതിഥി എന്ന് പറയുന്നില്ല എങ്കിൽ പോലും നമ്മുടെ എല്ലാവരുടെയും സന്തോഷത്തിന് പാത്രീഭൂതനായിട്ടുള്ള adv dr p Krishnadas അവറുകളെ, വേദിയിലെ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സദസ്യരെ, നമസ്കാരം. ഞാൻ യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ ഒന്ന് കണ്ട് അദ്ദേഹത്തിന് ലഭ്യമായ സ്ഥാനലബ്ധിയിൽ ഉള്ള ഞങ്ങളുടെ സന്തോഷം ഒന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഇവിടേക്ക് വന്നത്. വന്നപ്പോഴാണ് ഇങ്ങനെ രണ്ടു വാക്ക് പറയണം എന്നുള്ള ഒരു നിർദ്ദേശം കിട്ടിയത്. വളരെ സന്തോഷം തോന്നുന്ന ഒരു കാര്യമാണ്. അർഹതയ്ക്കുള്ള അംഗീകാരമാണ് അദ്ദേഹത്തിന് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളെല്ലാവരും, നമ്മുടെ ഈ പ്രദേശം മുഴുവൻ തന്നെ ഇതിൽ അഭിമാനം കൊള്ളുകയാണ്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. വളരെ കൃത്യമായ ദിശാബോധവും ഒരു ഇച്ഛാശക്തിയും ആ പ്രവർത്തന ശൈലിയും നമുക്കൊക്കെ തന്നെ മാതൃകയാക്കാവുന്നതാണ്. കാരണം കോളേജ് പഠിക്കുന്ന കാലം മുതലേ ഞങ്ങൾ പരസ്പരം അറിയാം. അതിനുശേഷം ഞാനൊരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന സന്ദർഭത്തിലും അദ്ദേഹവുമായിട്ട് ഇടപഴകിയിട്ടുണ്ട്. ആ സന്ദർഭങ്ങളിലെല്ലാം തന്നെ അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ഓരോ കുട്ടിയുടെ കാര്യങ്ങളിലും ഒരു ഫംഗ്ഷൻ നടക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരൊറ്റ നോട്ടം മതി, കൃത്യമായ എന്താണോ അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്ന് ആ കൃത്യമായ കുട്ടിക്ക് അത് മനസ്സിലാവുകയും അതിനനുസരിച്ച് അവിടെ പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുകയും. ഇവിടെ ഇപ്പം തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഇത് ലഭ്യമാകുന്നത് അപൂർവം ചില ആളുകൾക്ക് മാത്രമാണ്. ചില ആളുകളുടെ മാത്രം ഒരു പ്രതിഭാത്വമാണത്. ആ പ്രതിഭയാണ് ഇന്ന് നാം അനുമോദിക്കുന്നത്. തീർച്ചയായും വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഏതൊരു കാര്യം പറഞ്ഞാലും നോ എന്ന് പറയാറില്ല. ഇപ്പം ഞങ്ങളുടെ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ആ പഞ്ചായത്തിൻ്റെ ഓഫീസ് താഴെ തട്ടിലേക്ക് മാറ്റണം. ഇപ്പോൾ ഒന്നാം നിലയിലാണ്. അപ്പോൾ അതൊന്ന് താഴെ തട്ടിലേക്ക് ആക്കണം. അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ആർക്കിടെക്ചർ വിഭാഗത്തെ വിട്ടുതരാം, മാഷ് നോക്കിക്കോളൂ എന്ന് പറയുകയും പറഞ്ഞ പോലെ തന്നെ പിറ്റേ ദിവസം അവിടുന്ന് സ്റ്റാഫ് വരികയും ഞങ്ങൾക്ക് വേണ്ട സഹായം ചെയ്തു തരികയും ചെയ്തത് ഞാൻ ഈ സന്ദർഭത്തിൽ വളരെ ഓർമ്മിക്കുകയാണ്. അത് മാത്രമല്ല, കോളേജിൽ ചെന്ന് കഴിഞ്ഞാൽ ആ കോളേജിലുള്ള ഒരു സ്ഥാപനത്തെ എങ്ങനെ കൊണ്ടു നടക്കണം എന്ന് കൃത്യമായിട്ടറിയാം. അത് നേരത്തെ പറഞ്ഞ പോലെ ഒരു സംരംഭം, ആ സംരംഭത്തിനെ എങ്ങനെ മുന്നോട്ട് നയിക്കണം എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അദ്ദേഹത്തിനറിയാം. ഞാൻ പലപ്പോഴും അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് പ്രോത്സാഹനം നൽകുന്നതിനായിട്ട് നെഹ്റു വിജ്ഞാൻ പുരസ്കാർ എന്ന ഇത് അവസാന വർഷത്തിൽ റാങ്ക് കിട്ടുന്ന, അവസാനത്തെ 5 റാങ്ക് കിട്ടുന്നവർ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ റാങ്ക് കിട്ടുന്നവർക്ക് അവിടെ വന്ന ചെലവ് മുഴുവൻ തന്നെ തിരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഏതൊക്കെ മേഖലകളിലെ എങ്ങനെയൊക്കെ സഹായിക്കാൻ പറ്റും എന്ന് വളരെ കൃത്യമായി അറിയുകയും ഒപ്പം തന്നെ സാമൂഹ്യ പ്രതിബദ്ധത എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് വെച്ച് ഒരു സംരംഭത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതൊക്കെ തന്നെ മറ്റുള്ളവർക്ക് മാതൃകയാണ്. ആ സാമൂഹ്യ പ്രതിബദ്ധത തന്നെയാണ് ഇപ്പോൾ പുതിയ ഈ സ്ഥാനലബ്ധിക്ക് കാരണമായത് എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും ദീർഘിപ്പിക്കുന്നില്ല, എത്ര പറഞ്ഞാലും മതി വരില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ആ സ്വഭാവ വൈശിഷ്ട്യവും പ്രവർത്തന ചാതുര്യവും സ്ഥാപനങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടുപോകാനുള്ള കഴിവും ഒക്കെ തന്നെ മറ്റുള്ളവർക്ക് മാതൃകയാക്കാവുന്നതാണ്. ഇങ്ങനെയുള്ളവർ തന്നെയാണ് ഉയർന്നു വരേണ്ടത്, ഇങ്ങനെയുള്ളവർ തന്നെയാണ് മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ടത്. തീർച്ചയായും അർഹതയ്ക്കുള്ള ആ അംഗീകാരത്തിൽ നമുക്കെല്ലാവർക്കും സന്തോഷിക്കാം. അദ്ദേഹത്തിൻ്റെ ഈ പുതിയ സ്ഥാനലബ്ധി ഈ സമൂഹത്തിന് കൂടുതൽ പ്രയോജനകരമാകട്ടെ, അത് അന്താരാഷ്ട്ര തലങ്ങളിൽ തന്നെ പ്രശോഭിതമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എൻ്റെ ഗ്രാമപഞ്ചായത്തിൻ്റെ കൂടി അഭിനന്ദനം ഈ സന്ദർഭത്തിൽ ഞാൻ അറിയിക്കുകയാണ്. നന്ദി, നമസ്കാരം.